MLSൽ വീണ്ടും മെസ്സി മാജിക് ഷോ. കഴിഞ്ഞ മത്സരത്തിൽ സിൻസിനാറ്റിക്കെതിരെ ഒരു ലീവെടുത്ത ലയണൽ മെസ്സി വീണ്ടും തന്റെ മാജിക് പുനരാരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് മേജർ ലീഗ് സോക്കറിൽ നടന്ന Inter Miami New York red bulls പോരാട്ടത്തിൽ 1-നെതിരെ 5 ഗോളുകൾക്കാണ് ഇന്റർ മിയാമി വിജയിച്ചു കയറിയത്. ഗോളടിച്ചും അടിപ്പിച്ചും 10-ാം നമ്പറുകാരനായ മെസ്സി മിന്നിത്തിളങ്ങിയ പോരാട്ടം. ആദ്യം ലീഡെടുത്തത് ന്യൂയോർക്ക് റെഡ് ബുൾസ് ആയിരുന്നു. പിന്നീട് കണ്ടത് മിയാമിയുടെ ഗോളടിമേളം. അതിന് നായകൻ ലയണൽ മെസ്സി വഴിയൊരുക്കുന്ന മനോഹരമായ കാഴ്ച കണ്ടാണ് ആദ്യ പകുതിക്ക് വിരാമം കുറിച്ചത്. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ 3-1 എന്ന സ്കോറിന് മിയാമി മുന്നിലായിരുന്നു. ആദ്യ പകുതിയിൽ മിയാമിക്കായി ജോർഡി ആൽബ 24-ാം മിനിറ്റിൽ ഗോൾ വല ചലിപ്പിച്ചു. ഗോളിന് വഴിയൊരുക്കിയത് മെസ്സിയുടെ തകർപ്പൻ അസിസ്റ്റ്. പിന്നീട് മത്സരത്തിന്റെ 27-ാം മിനിറ്റിലും 46-ാം മിനിറ്റിലും സെഗോവിയ നേടിയ ഗോളിലൂടെ ആദ്യ പകുതിയിൽ 3-1-ന് ഇന്റർ മിയാമി മുന്നിലെത്തി. രണ്ടാം പകുതിയിലായിരുന്നു മെസ്സി ഗോളടി മേളം തുടങ്ങിയത്. മത്സരത്തിന്റെ 60-ാം മിനിറ്റിൽ ബൂസ്കറ്റിന്റെ തകർപ്പൻ അസിസ്റ്റിലൂടെ ഗോൾ കീപ്പറെയും മറികടന്ന് മെസ്സി ഗോൾ വല ചലിപ്പിച്ചു. മത്സരത്തിന്റെ 75-ാം മിനിറ്റിൽ ലൂയിസ് സുവാരസിന്റെ മികച്ച അസിസ്റ്റിലൂടെ മെസ്സി വീണ്ടും ഗോൾ വല ചലിപ്പിച്ചു. കഴിഞ്ഞ സിൻസിനാറ്റിക്കെതിരായുള്ള പോരാട്ടത്തിൽ ലീവെടുത്ത ലയണൽ മെസ്സി വീണ്ടും തന്റെ ബ്രേസ് മാജിക് ആരംഭിച്ചു. നിലവിൽ 41 പോയിന്റുമായി ഇന്റർ മിയാമി ടേബിളിൽ അഞ്ചാം സ്ഥാനത്ത് തന്നെയാണ് തുടരുന്നത്. മേജർ ലീഗ് സോക്കറിന്റെ ടോപ്പ് സ്കോർ ലിസ്റ്റിൽ 18 ഗോളുമായി ലയണൽ മെസ്സി ഒന്നാം സ്ഥാനത്ത് കുതിക്കുകയാണ്. അസിസ്റ്റിന്റെ കാര്യത്തിൽ മിയാമിയിൽ നിന്ന് മൂന്നാം സ്ഥാനത്ത് ലൂയിസ് സുവാരസ് ആണ്. 10 അസിസ്റ്റുകളാണ് താരം സ്വന്തമാക്കിയിട്ടുള്ളത്. 7 അസിസ്റ്റുമായി മെസ്സി ടേബിളിൽ അഞ്ചാം സ്ഥാനത്തുണ്ട്. ഏതായാലും മെസ്സിയുടെ ബ്രേസ് മാജിക്കിൽ തകർപ്പൻ വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ് ഇന്റർ മിയാമി. കഴിഞ്ഞ മത്സരത്തിലേറ്റ തോൽവിക്ക് വീണ്ടും ഒരു മധുര പ്രതികാരത്തിലൂടെ മികച്ച തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് മിയാമി. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് now.